Hello guys, it's me Danny. അപ്പോൾ എനിക്ക് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. എൻ്റെ 2-3 ഫ്രണ്ട്സും കാര്യങ്ങളും എനിക്ക് മെസ്സേജ് അയച്ചു, എടാ വിവി ആയിട്ട് എന്താ നീ ബന്ധം, എന്താണ് ഇതൊക്കെ സത്യാവസ്ഥ, നീ മാത്രമേ ഉള്ളൂ തോന്നി ഇടയ്ക്കൊരു സപ്പോർട്ടായിട്ടൊരു വീഡിയോ ചെയ്തല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ അതിൻ്റെ കുറച്ച് എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ സംസാരിക്കാനാണ് വന്നത്. എനിക്ക് കുറച്ച് പണി കിട്ടിയിട്ടുണ്ട്. ഒരു പ്രമുഖ ചാനലിൽ നിന്ന് എനിക്കൊരു സ്ട്രൈക്ക് കിട്ടിയതും അതെങ്ങനെയൊക്കെയാണെന്നുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്കൊന്ന് സംസാരിക്കാനുണ്ട്. അതിലെ ഇപ്പോഴും എൻ്റെ മനസ്സിലെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ് ഇദ്ദേഹം. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. അപ്പം എൻ്റെ അമ്മയ്ക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതൊന്നും ഇവിടെ വെക്കുന്നില്ല. ഒന്നാമത്തെ കാര്യം, ആ കാര്യങ്ങളൊന്നും ഞാനിവിടെ വെക്കാനും കൂട്ടാക്കുന്നില്ല. പിന്നെ അത് അങ്ങനെ ആകുമ്പോൾ ഒരു മാസം മുമ്പുള്ള ഈ നമ്മൾ സ്ട്രൈക്ക് മാറ്റി തരുന്നതിൻ്റെ റിക്വസ്റ്റ് ചെയ്യുന്നതിൻ്റെ അവിടെയും ബീബിയുടെ പേരൊന്ന് ചർച്ചയായതാണ്. അതെല്ലാം ഞാൻ ആ സമയത്ത് ഇതെല്ലാം വിട്ട കേസ് കേട്ടാണ്. പക്ഷെ ഞാൻ ഇന്ന് അമ്മയോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചപ്പം അമ്മ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. അപ്പോഴാണ് ഞാനും തിങ്ക് ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഞാൻ ആ പഴയ വീഡിയോസും റെക്കോർഡ് ചെയ്തെല്ലാം പോയി ഞാൻ ഇവിടുത്തെ കേട്ടു. കാരണം പ്രമുഖനായിട്ടുള്ള യൂട്യൂബറുടെ ഞാൻ എന്തായാലും റെക്കോർഡ് ചെയ്യും. വേറെ ആരെ റെക്കോർഡ് ചെയ്തില്ലെങ്കിൽ ആ വിളിച്ച രണ്ട് വ്യക്തികളുണ്ട്, ആ രണ്ട് വ്യക്തിയുടെ ഞാൻ റെക്കോർഡ് ചെയ്ത് വെക്കും. അതെൻ്റെ ഒരു വാശി. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഞാൻ അങ്ങനെ ചെയ്യാത്ത ഒരാളാണ്, എനിക്കതിൻ്റെ ആവശ്യമില്ല. അപ്പം കാര്യത്തിലോട്ട് കടക്കാം. ഒരു ദിവസം ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള സമയത്ത് അറിയാലോ, ഞാൻ ഒരാളുടെ വൈഫിൻ്റെ ഇൻ്റർവ്യൂ എടുത്തായിരുന്നു. ഇൻ്റർവ്യൂ എടുത്തു കഴിഞ്ഞിട്ട് അത് ഒരു 22 മണിക്കൂർ കൊണ്ട് 1 lakh view ആയി. സെക്കൻഡ് പാർട്ട് ഞാൻ ഇറക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് എങ്ങാണ്ട് ഇത്ര മിനിറ്റ് കൊണ്ട് 10-20,000 എങ്ങാണ്ട് വ്യൂ ആവാൻ നേരത്താന്ന് തോന്നുന്നു. അദ്ദേഹം എൻ്റെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഏകദേശം ഒരു ധാരണ അതിലെത്തി. അതിനു മുമ്പൊരു സംഭവം നടന്നു. പ്രമുഖനായ യൂട്യൂബർ, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, പ്രമുഖനായ യൂട്യൂബർ എന്തെടുത്ത് ഈ ഇദ്ദേഹത്തിൻ്റെ വാക്കും കേട്ടിട്ടൊരു വീഡിയോ ഇട്ടായിരുന്നു. ഞാൻ ആ സമയത്ത് 3 മണിയായപ്പോൾ വെളുപ്പിനെ ഞാൻ അത് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇദ്ദേഹം വീട്ടിൽ കയറി വരുന്നത്. അപ്പോൾ പിന്നെ അത് അവിടെ സ്റ്റോപ്പായി. സ്റ്റോപ്പായെല്ലാം കഴിഞ്ഞ് നമ്മളത് വേണ്ട എന്നുള്ള രീതിയിലെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇദ്ദേഹം കള്ളം പറയാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങിയതും വീണ്ടും ഞാൻ അയാൾക്കെതിരെ സംസാരിക്കാൻ തുടങ്ങുന്നതും. അതിൻ്റെ ഇടയ്ക്കാണ് ഞങ്ങൾ വിവി പരിചയപ്പെടുന്നത്. എന്ന് വെച്ചാൽ എൻ്റെ ഒരു വീഡിയോ അമ്മയും ഞാൻ സംസാരിക്കുന്ന വീഡിയോ വിവി റിയാക്ട് ചെയ്തായിരുന്നു. ഒരു വീട്ടമ്മ എന്നുള്ള നിലയ്ക്ക് വിവി അത് റിയാക്ട് ചെയ്തു. ഞാനത് കമൻറ്റ് ഇടുകയും ചെയ്ത്, ആ ഞാൻ വൈറലായോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള രീതിയിലൊരു കമൻറ്റ് ഇട്ടു. അപ്പോൾ ആയടാ എന്നുള്ള രീതിയിലൊരു കമൻറ്റും വന്നു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തിന് ഇൻസ്റ്റ മെസ്സേജ് അയക്കുന്നു, ഞങ്ങൾ ഫോളോ ചെയ്യുന്നു പരസ്പരം. ഇതാണ് സംഭവിക്കുന്നത്. അതിനുശേഷം ഉണ്ടായ കാര്യങ്ങൾ, പിന്നെ എന്താ പറയുക, ഞാൻ പിന്നെ എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുന്നൊരു സ്വഭാവമാണ്. അപ്പം ഞാൻ പറഞ്ഞില്ല, അന്നൊരു യൂട്യൂബിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഒന്ന് ഇട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ അത് പുള്ളി കണ്ടിട്ട് റിപ്ലൈ തരാമെന്നൊക്കെ എന്നോട് പറയുകയൊക്കെ ചെയ്തു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പുള്ളിയുടെ റിപ്ലൈയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം എന്താ പറയണ്ടേ, എനിക്ക് സ്ട്രൈക്ക് കിട്ടി. സ്ട്രൈക്ക് കിട്ടി കഴിഞ്ഞ സമയത്ത് എന്താ, ഓ സോറി, അതിനുമുമ്പ് ഒരു ചെറിയൊരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. ഞാൻ ഇടയ്ക്ക് വിവിയായിട്ടൊന്ന് സംസാരിച്ചായിരുന്നു. സംസാരിച്ചപ്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അങ്ങോട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച്, ഇന്ന പോലെ ഞാൻ അന്ന് അദ്ദേഹത്തിൻ്റെ വീഡിയോ ചെയ്തില്ല, എന്താ പറയണ്ടേ, എൻ്റെ ഭാഗത്ത് ന്യായം ഉണ്ടായിരുന്നു. അപ്പം വിവിയും കുറച്ച് കാര്യങ്ങളൊക്കെ എന്നോട് സംസാരിച്ചു. ഡാനി ഇന്ന പോലാണ് ആ പ്രമുഖനായ യൂട്യൂബർ പറയുന്നതിലൊക്കെ ചില കാര്യത്തിലൊക്കെ കുറേ കുഴപ്പങ്ങളും കാര്യങ്ങളും ഉണ്ട്. അപ്പം ഞാൻ എന്തെടുത്ത് തിരിച്ച് കുറേ നെഗറ്റീവായിട്ട് തന്നെ സംസാരിച്ചു. അയാൾ എന്താ കാണിക്കുന്നതെന്ന് പോലും അറിയത്തില്ല, അങ്ങനെയാണ് മറ്റേയാണെന്നൊക്കെയുള്ള രീതി. തെറിയൊന്നും വിളിച്ചില്ല, നമ്മൾ കുത്തി സംസാരിക്കുന്ന പോലെ ഞാൻ സംസാരിച്ചിട്ടുമുണ്ടായിരുന്നു. അതിൻ്റെ അങ്ങോട്ട് ഇത്ര ദിവസം കഴിഞ്ഞിട്ടാണ് എനിക്ക് സ്ട്രൈക്ക് കിട്ടുന്നത്. സ്ട്രൈക്കെല്ലാം കിട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ ഇദ്ദേഹത്തിനെ എന്താ വിളിച്ച് സംസാരിച്ചു. നീ എന്നെക്കുറിച്ച് കുറേ ആൾക്കാരോട് മോശമായിട്ട് സംസാരിച്ചില്ലേ, നീ കമൻ്റ് ഇട്ടില്ലേ? കമൻ്റൊക്കെ ഞാൻ ഇട്ടായിരുന്നു, സത്യമാണ്. ഞാൻ സാത്താൻ വ്ളോഗിനകത്ത് ചെന്നിട്ട് കമൻ്റ് ഇട്ടായിരുന്നു, ലോക ഉടായ്പാണെന്ന് പറഞ്ഞു. അപ്പം അന്ന് രാത്രി എന്നെ വിളിച്ച് ഞങ്ങൾ ഒരുപാട് സംസാരിക്കുകയൊക്കെ ചെയ്തതാണ്. ഓക്കെ, അപ്പം നമുക്ക് കാര്യത്തിലോട്ട് വരാം. എടാ, നീ ഇന്ന പോലല്ലേ കുറേ എന്നെക്കുറിച്ച് മോശമായിട്ടൊക്കെ പറഞ്ഞില്ലേ, ഒരു യൂട്യൂബറിനോട് നീ എന്നോട് എന്നെക്കുറിച്ച് കുറ്റം. ഞാൻ ആ പടം ഒറ്റ യൂട്യൂബറിനോടെ സംസാരിച്ചിട്ടുള്ളൂ, ഒന്നല്ല രണ്ട് യൂട്യൂബർ. ഒന്നെനിക്ക് വേണ്ടപ്പെട്ട ആളാണ്. വേണ്ടപ്പെട്ടെന്ന് വെച്ചാൽ എനിക്ക് അടുത്ത ഇതാണ്. എന്തായാലും ആ വഴി എന്തായാലും അവൻ ആരോടും കോണ്ടാക്റ്റും ഇല്ല, അവനെ അങ്ങനെ ആർക്കും അറിയില്ല താനും. ഒന്നത്. രണ്ടാമത് ഈ പറയുന്ന വ്യക്തിയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ആരോടാ നിങ്ങൾ പറഞ്ഞെന്ന് പറഞ്ഞപ്പം അത് പുള്ളി പറയുന്നില്ല. പക്ഷെ എൻ്റെ ഈ സംസാരം എൻ്റെ ടോണും കേട്ടിട്ട് എൻ്റെ അമ്മ ഓടി വന്നിട്ട് സ്ട്രൈക്ക് അമ്മേ, സ്ട്രൈക്കിൻ്റെ കാര്യമാണ്. അപ്പം ഞാൻ ഇച്ചിരി മൂഡ് ഓഫ് ആയിട്ട് ഞാൻ ഇങ്ങനെ ആവാത്ത ഒരാൾ അന്നായി. കാരണം എൻ്റെ ചാനൽ എനിക്ക് അത്ര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു, ഞാൻ അത്ര ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന ഒരു ചാനലാണ്. അപ്പോഴത്തേക്ക് ഞങ്ങളുടെ അമ്മ മേടിച്ച് സംസാരിച്ചപ്പോൾ അമ്മ എടുത്ത് വിവിയുടെ പേര് പറഞ്ഞു. അമ്മ എടുത്തെന്ന് വെച്ചാൽ വിവിയുടെ ഒരു സംസാരം വന്നപ്പോൾ വിവിയുടെ പേര് വന്നപ്പോൾ ഞാൻ ആ പാടെ ഇന്ന പേര് ആൾക്കാരോട് സംസാരിച്ചിട്ട് അപ്പം അവിടെ ഇരുന്ന് യൂട്യൂബർ എന്താ പറഞ്ഞത്, അത് തന്നെ ആള്, ആ ആളിനോട് എൻ്റെ കുറ്റങ്ങൾ എന്തിന് പറഞ്ഞു എന്നെന്നോട് ചോദിച്ചു. പക്ഷെ ഞാനിതൊക്കെ അപ്പോൾ ഓർക്കുന്ന പോലുമില്ല, കാരണം എൻ്റെ മനസ്സിൽ മൊത്തം ചാനൽ ചാനൽ ചാനൽ. ഇന്ന് ഞാൻ അമ്മയോട് സംസാരിച്ചപ്പോഴാണ് അമ്മ കുറേ കാര്യങ്ങൾ പറയുന്നത്. നീ അന്ന് റെക്കോർഡ് ചെയ്ത വീഡിയോസൊക്കെ എടുത്ത് നോക്കാൻ പറഞ്ഞപ്പോൾ ഞാനും ഷോക്കായിപ്പോയി. അപ്പം എന്താ പറയണ്ടേ, ഞാൻ ആ പാട് ഇദ്ദേഹത്തിനോടെ സംസാരിച്ചുള്ളൂ. ഓക്കെ, അതിൻ്റെ ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് എന്നെ വിവി വിളിച്ചു, എടാ എന്നെ ഇവിടെ സ്ട്രൈക്ക് കിട്ടിയെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, ബ്രോ ഇന്ന മാത്രമേ ഉള്ളൂ, എനിക്കൊന്ന് ഹെൽപ്പ് ചെയ്യണം, ഒന്ന് സംസാരിക്കാമെന്ന് ചോദിച്ചു. അതേടാ ഞാൻ സംസാരിക്കാമെന്നും പറഞ്ഞ് കുറച്ച് സമയം കൊടുക്കാൻ പറഞ്ഞു. അദ്ദേഹം സംസാരിച്ചപ്പോൾ പറഞ്ഞ്, എടാ അവൻ ചെയ്യത്തില്ല, ആ പ്രമുഖനായ യൂട്യൂബർ അത് ചെയ്യത്തില്ലെന്ന് പറഞ്ഞു.
എന്തോ 6-ഓ 7-ഓ ദിവസത്തിനുള്ളിൽ ഞാൻ ഒരാളോട് റിക്വസ്റ്റൊക്കെ, ഞാൻ പുള്ളിയോട് ശരിക്കും റിക്വസ്റ്റ് ചെയ്തു. ഞാൻ ആ റിക്വസ്റ്റ് ചെയ്യാൻ കുറച്ച് റീസൺ ഉണ്ടായിരുന്നു. പലവർക്കും വേണ്ടി, എൻ്റെ ലൈഫിൽ വേണ്ടപ്പെട്ട പലർക്കും വേണ്ടിയിട്ടാണ് ഇന്ന് സത്യത്തിൽ ഞാനത് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നെന്ന് പറഞ്ഞാൽ, പിന്നെ പ്രമുഖനായ യൂട്യൂബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന വ്യക്തിയായിട്ട് കോണ്ടാക്ട് ചെയ്യണം, ഇന്ന വ്യക്തിയായിട്ട് ഒരു ഇത് സംസാരിച്ചൊന്ന് സെറ്റായാൽ മാത്രമേ ചെയ്യത്തുള്ളെന്നും പറഞ്ഞു. എങ്ങനെയോ സ്ട്രൈക്ക് 7 ദിവസത്തിനുള്ളിൽ ചാനലെ അടിച്ചു പോകേണ്ട ഒരു സിറ്റുവേഷൻ. ഓൾറെഡി സ്ട്രൈക്ക് ഉണ്ടായിരുന്നു. 5-6-ാമത്തെ ദിവസം അദ്ദേഹം മാറ്റിക്കഴിഞ്ഞ് ഒരുപാട് സന്തോഷം. അപ്പം നമ്മുടെ വിവിയുടെ കാര്യം പറയട്ടെ. വിവി എന്നോട് ഇന്ന പോലെടാ അവൻ മാറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞു. പക്ഷെ വിവി എന്നെ ഹെൽപ്പ് ചെയ്തു. എടാ ഇന്ന ഒരാളുണ്ട്, ഇങ്ങനെ നീ ഒന്ന് സംസാരിച്ച് നോക്കിയാൽ നിനക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഹെൽപ്പ് നടക്കുമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ അവനത് മാറ്റാനുള്ള എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞു തരും, മീൻസ് അവൻ ചെയ്തു തരുമെന്നുള്ള രീതിയിൽ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹമായിട്ട് കോണ്ടാക്ട് ചെയ്തു. അദ്ദേഹം എന്നെ എനിക്ക് വേണ്ടി ഇങ്ങനെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് മാറിയത്. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഹെൽപ്പ് ചെയ്ത ആളാണ് വിവി. പക്ഷേ ഇരുന്ന് ചിലപ്പോഴൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യമാണ് എന്നെ പറഞ്ഞ പ്രമുഖനായിട്ടുള്ള യൂട്യൂബറിൻ്റെ അടുത്ത് എന്ന് പറഞ്ഞതും വിവി തന്നെയാണെന്നുള്ള രീതിയിൽ നമുക്ക് വേണമെങ്കിൽ മനസ്സിലാക്കാം. പക്ഷെ ഞാനൊന്നും കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല. പക്ഷെ ഇന്ന് അമ്മ പറഞ്ഞ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് വേണമെങ്കിൽ ആഹാ ഇവനെന്നെ ചിലപ്പോൾ പൂട്ടിയതാണോ ആളുടെയോ എന്നുള്ളൊരു തോന്നലുണ്ടാവാം. പക്ഷെ ഞാൻ ഇദ്ദേഹം എൻ്റെ അടുത്തൊരു കുറ്റവും കാര്യങ്ങളും പറയുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോഴും എൻ്റെ മുമ്പിൽ ഒരു ദൈവത്തിൻ്റെ ഒരു സ്ഥാനം പോലെ ഞാൻ ഇപ്പോഴും അങ്ങനെ തന്നെ വിചാരിക്കുന്നു. ഇപ്പോഴും ഞാനത് അങ്ങനെ തന്നെ വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ ഈ ഓരോ വിലപ്പെട്ട, ഇപ്പം ജാസ്മിൻ ആണെങ്കിലും റോബിനാണെങ്കിലും സൈഡൊക്കെ പേര് പറയുന്നുണ്ട്, പിന്നെ ഷഫീന ബീവിൻ്റെ അക്കൗണ്ടിൻ്റെ കാര്യം പറയുന്നു. ഇവരൊക്കെ കൂടെ നിന്ന ഫ്രണ്ട്സാണ്, അത്രയൊന്നും ബന്ധം പോലും എനിക്കില്ല. ഓക്കെ, അപ്പോൾ എന്നോടും ചെയ്ത ചതിയാണെന്നും പറഞ്ഞ് അമ്മ സംസാരിക്കുന്ന വീഡിയോസ് വേണമെങ്കിൽ എനിക്ക് സൈഡിൽ ക്ലിപ്പായിട്ട് വെക്കാം. അതൊക്കെ വെച്ച് വേണമെങ്കിൽ എനിക്കൊരു വീഡിയോ ഒരു കണ്ടന്റ് ചെയ്യാൻ പറ്റും. പക്ഷെ ഞാനിപ്പോഴും പറയുന്നത് വെച്ചാൽ എൻ്റെ കണ്ണിൽ എന്താ പറയണ്ടേ, എൻ്റെ മുന്നിൽ അദ്ദേഹം നല്ലതായിട്ടാണ് എനിക്ക് ചെയ്തതായിട്ട് തോന്നിയത്. എൻ്റെ മുമ്പ് എനിക്ക് നല്ല ചിലപ്പം എന്താ എനിക്കറിയത്തില്ല, ഞാനിപ്പോഴും എന്താ അങ്ങനെ ചിന്തിക്കുക എന്നുള്ള രീതിയിലാണ്. പക്ഷേ അന്ന് ആ യൂട്യൂബർ എനിക്ക് സ്ട്രൈക്ക് ചെയ്യുന്നത് വിവിയുടെ സംസാരം അത് അതുപോലെ കൊള്ളിച്ചുള്ള രീതിയിലുള്ള സംസാരമായോണ്ടായിരിക്കാം അദ്ദേഹം അത്ര ദേഷ്യത്തോടെ സംസാരിച്ചത്. എൻ്റെ അമ്മ എടുത്ത് അത് A to Z കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. എൻ്റെ മുൻപിൽ ഇപ്പോഴും അദ്ദേഹം എനിക്കൊരു ഹെൽപ്പ് ചെയ്ത ഒരാൾ എന്നൊരു രീതി മാത്രമായിട്ടാണ് ഞാൻ കാണുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇപ്പം ആരവെന്ന് പറഞ്ഞൊരു യൂട്യൂബർ വന്നിട്ടുണ്ട്. അദ്ദേഹം വന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അത് മെയിനായിട്ട് 2 പോയിന്റ് പറയുന്നുണ്ട്. അത് സംബന്ധമായിട്ട് ഞാൻ വരുന്നുണ്ട് സംസാരിക്കാൻ. അത് ഞാൻ പറഞ്ഞ സത്യമാണ്. കാരണം നടന്നങ്ങ് ഒരു ഉളുപ്പും ഇല്ലാതെ ഓരോരുത്തടത്തും ചെന്നിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഒരു ചെറ്റയെക്കുറിച്ച്. അപ്പോൾ ഗൈസ്, ഞാനിവിടെ നിർത്തുകയാണ്.